Shri Rahul Easwar, R S S ചരിത്രത്തിന്റെ ചില ഘട്ടങ്ങളിൽ ചില നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഒരു ഉദാഹരണം ഇവിടെ ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ പറഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ തെരഞ്ഞെടുപ്പ്, അന്ന് കോൺഗ്രസിന്റെ വലിയ വിജയത്തിന് ശേഷം എഴുതിയത്, ഓർഗനൈസർ എഴുതിയത് ട്രയംപ് ഓഫ് ഹിന്ദുസ് എന്നാണ്. റെനിഗേറ്റ്സ് പരാജയപ്പെട്ടു, കുലംകുത്തികൾ പരാജയപ്പെട്ടു എന്നാണ് വാജ്പേയിയോടും അദ്വാനിയോടും അന്ന് RSS പറഞ്ഞത്. അങ്ങനെ ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. പക്ഷേ അതിനുശേഷം എൺപത്തഞ്ച് മുതൽ അങ്ങോട്ട് BJP യുടെ പ്രധാനപ്പെട്ട നേതൃസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ അതിന്റെ കൺട്രോൾ ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ചില ഘട്ടങ്ങളിൽ, ചില നേരങ്ങളിൽ BJP അല്ലെങ്കിൽ ജനസംഘത്തെ തള്ളിപ്പറഞ്ഞ പാരമ്പര്യം RSS ഇന് ഉണ്ട് എന്നിരിക്കെ ഇതിപ്പോ ഈ ഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ BJP യെ തള്ളിപ്പറയുന്നതിന് തുല്യമായി ഇനിയുള്ള അങ്ങോട്ട് വളരെ ക്രൂഷ്യലായ മഹാരാഷ്ട്ര, ഡൽഹി, ഹരിയാന, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാൻ പോവുകയാണ്. ഇത് BJP യെ തള്ളിപ്പറയുന്ന എൺപതുകളുടെ ആദ്യത്തെ അഞ്ചു കൊല്ലം ഉണ്ടായതിന് സമാനമായ സാഹചര്യത്തിലേക്ക് പോവുകയാണോ?
അല്ല, അങ്ങനെയൊന്നുമില്ല. R S S B J പിയുടെ ഗുരു പോലും അല്ല. R S S B J പിയുടെ മാതൃ സംഘടനയാണ്. അതാണ് അതിന്റെ റിയാലിറ്റി. അവർക്ക് പൊക്കിൾ കൊടി ബന്ധമുണ്ടെന്നാണ് ആർ എസ് കാരും BJP ക്കാരും പറയുന്നത്. കോൺഗ്രസിന് ഗാന്ധി പരിവാർ പോലെയാണ് BJP ക്ക് സംഘ് പരിവാർ. നമ്മുടെ മുസ്ലിം ലീഗിന് പാണക്കാട് കുടുംബം പോലെ. അതിനൊരു സ്പിരിച്വൽ കോറോ സോഷ്യൽ കോറോ എന്ത് വിളിച്ചാലും അത് തന്നെയാണ്. അതുകൊണ്ട് അത് വേർതിരിഞ്ഞ് പോകാൻ പോകണില്ല. അതൊരു അതൊരു പേരന്റ് ഓർഗനൈസേഷനാണ് RSS, സംശയമില്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താ അറിയോ? ഈ നമ്മുടെ പാനലിൽ ഇരിക്കുന്നതിൽ അഭിലാഷിനേക്കാളും എന്നേക്കാളും എല്ലാവരെക്കാട്ടും അറിവുള്ള ആളാണ് കുഞ്ഞിക്കണ്ണൻ സാർ. പക്ഷേ കുഞ്ഞിക്കണ്ണൻ സാറിന് അറിയാത്തതല്ല, അറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മാറ്റി പറയുന്നത്. ഷാബാനോ കേസിൽ മുസ്ലിം പേഴ്സണൽ ലോ എന്ന വിധിക്ക്, അതിനെ ലംഘിക്കണമെന്ന സുപ്രീം കോടതി വിധിക്കെതിരെ ശ്രീ രാജീവ് ഗാന്ധി നീക്കം നടത്തുമ്പോൾ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ശിലാന്യാസം ചെയ്യാൻ കൊടുത്തത്. അപ്പൊ ഇപ്പം കാലാന്തരത്തിൽ ഇടതുപക്ഷക്കാർക്ക് എന്ത് വേണം? മുസ്ലിങ്ങളെ കുറ്റം പറയാനും പറ്റില്ല, പക്ഷേ എന്നാൽ BJP യും കോൺഗ്രസിനെ അപ്പുറത്തെ സ്ഥലത്താക്കണം. നേരെ മറിച്ച് RSS വോട്ട് ചെയ്യുന്നതിന്റെ ഫലമായിട്ടാണ് ശിലാന്യാസം ചെയ്യാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്നതെന്ന് പറഞ്ഞു. എത്ര, അതായത് മുസ്ലിം വോട്ടിന് വേണ്ടി ചരിത്രം കാര്യമായിട്ട് മാറ്റിമറിച്ച് പുതിയൊരു നരേറ്റീവ് ഉണ്ടാക്കുന്നത് നോക്കുകയാണ് കുഞ്ഞിക്കണ്ണൻ സാറേ. ഇത് മുസ്ലിങ്ങൾ പോലും വിശ്വസിക്കില്ല. ഈ നാട്ടിലെ പ്രബുദ്ധരായ മുസ്ലിങ്ങൾ പോലും അത്ര ഒരു നരേറ്റീവ് ഒന്നും വിശ്വസിക്കില്ല. പിന്നെ രണ്ട് കാര്യങ്ങൾ, RSS ഇന്റെ നേതാക്കൾ ജയിലിൽ കിടന്നുണ്ടോ എന്ന് ചോദിച്ചു. RSS അന്ന് ഉണ്ടായില്ല. പക്ഷേ ഹെഡ്ഗേവാർജി, അദ്ദേഹം കോൺഗ്രസ്സുകാരനായിരുന്നു. ഹെഡ്ഗേവാർജി ഗാന്ധിജിയുടെ കോൾ കേട്ട് ഒരു വർഷത്തോളം അദ്ദേഹം ജയിലിലുണ്ടായിരുന്നു. പിന്നീട് മാറുന്നത് നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ടൊരു കാര്യം കൂടെ ഉണ്ട്.
അല്ല, ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ് ഒറ്റ സെക്കൻഡ് രാഹുൽ, ഹെഡ്ഗേവാർ എന്തിനാണ് ജയിലിൽ കിടന്നതെന്ന് ഗുരുജി ഗോൾവാൾക്കർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അല്ലല്ലല്ല അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വിശദീകരിച്ചിട്ടുണ്ട്, അത് പറയാനല്ല.
അദ്ദേഹത്തിന്റെ അനുയായികളെ സംഘത്തിലേക്ക് ആകർഷിക്കാനാണ്. അതല്ലേ പറയാനല്ലേ പറയുന്നത്,
അപ്പോ അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അപ്പോ ഈ ഹെഡ്ഗേവാറിന്റെ ജീവൻ ജീവചരിത്രം ഇങ്ങനെ ഗുരുജി വിശദീകരിക്കുമ്പോൾ പറയാണ്, ഒരു കൂട്ടം ആളുകൾ അദ്ദേഹത്തോട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ അനുവാദം ചോദിച്ചു വരുന്നു.
അതല്ലേ പറയാൻ പോകുന്നത്.
അപ്പോ ഹെഡ്ഗേവാർ ഇവരെ നിരുത്സാഹപ്പെടുത്തുകയാണ്, നിങ്ങൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കണ്ട, നിങ്ങൾക്ക് ജയിലിൽ കിടക്കേണ്ടി വരും, വലിയ ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ സംഘസേവനം ചെയ്താൽ മതി എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുകയാണ്. അപ്പൊ അടുത്ത വിഷയമായിട്ട് ഗുരു ഗുരു ഗുരുജി ഗോൾവാൾക്കർ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഹെഡ്ഗേവാർ ജയിലിൽ കിടന്നിട്ടില്ലേ, ഇപ്പൊ Rahul Easwar പറഞ്ഞ പോലെ ഹെഡ്ഗേവാർ ജയിലിൽ കിടന്നിട്ടില്ലേ എന്ന് പല ആളുകളും അപ്പൊ സംശയിക്കും.
ഞാൻ വായിച്ചിട്ടുള്ളതാണ്,
ഇയാൾ ജയിലിൽ കിടന്നിട്ട് മറ്റുള്ള ആൾക്കാരോട് ജയിലിൽ പോകണ്ടെന്ന് പറഞ്ഞ ആളാണോ ഇയാളെന്ന് സംശയിക്കും എന്ന് പറയുമ്പോൾ പിന്നീട് ഗോൾവാൾക്കർ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്, ഹെഡ്ഗേവാർ ജയിലിൽ കിടന്നത് അപ്പൊ ആ ഓരോരോ സ്ഥലത്തെ ഏറ്റവും നല്ല ഹിന്ദുക്കൾ, കേൾക്ക് കേൾക്കും, ഓരോ സ്ഥലത്തെയും നല്ല മിടുക്കരായ ഹിന്ദുക്കൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ട് ജയിലിൽ വരും.
ഞാൻ വായിച്ചിട്ടുണ്ട്. അങ്ങനെയല്ല,
അപ്പോ അവരെയൊക്കെ അവരൊക്കെ പരിചയപ്പെട്ട് അവരെയൊക്കെ കൂട്ടിയിണക്കി സംഘം ഉണ്ടാക്കാൻ, ഹിന്ദു സമാജത്തിന്റെ ഈ പറഞ്ഞ സംഘടനാ സംവിധാനം ഉണ്ടാക്കാൻ, അല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാനോ ഈ ബ്രിട്ടീഷുകാരെ ഓടിക്കാനോ ഒന്നും അല്ല പോയത്.
അല്ല, അതൊരു എക്സ്ട്രീം. ഒരു വരിയിൽ മറുപടി പറയാം. അല്ല, ഒരു വരിയിൽ മറുപടി പറയാം.
അത് അദ്ദേഹം തന്നെ എഴുതി വെച്ച പുസ്തകമാണ്, എന്റെ കയ്യിൽ എന്റെ ഫോണിലുണ്ടാവും, വേണേ ഞാൻ വായിച്ചുതരാം.
അങ്ങനെ അങ്ങനെയല്ല അങ്ങനെയല്ല അത് അതിന്റെ അല്ല, അവിടെയാണ് ഈ ഗുരുജിയുടെ ആദ്യകാലത്ത് എഴുതിയ പല കാര്യങ്ങളും G D Savarkar, V D Savarkar അല്ല, സവർക്കറുടെ സഹോദരൻ ജി ഡി സവർക്കർ ഇന്ന് അബ്രിഡ്ജാണ്.
അയ്യോ, അത് ആ പുസ്തകമല്ല, അത് അത് we our nationhood ഡിഫൈൻഡ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഇത് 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 ഞാൻ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഇദ്ദേഹം നടത്തിയ പ്രസംഗമാണ്.
അത് പോട്ടെ, മറ്റൊരു V അടക്ക we our ടു ഡിഫൈൻഡ് അടക്കമുള്ള കാര്യങ്ങൾ എനിക്കറിയാം, ഞാനത് വായിച്ചിട്ടുണ്ട്. പക്ഷേ
അതെല്ലാം കൂടി സമാഹരിച്ച് ഗുരുജി സമഗ്ര സാഹിത്യ പ്രകാശം എന്നൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്.
അറിയാം, എനിക്കറിയാം. ഞാൻ ഞാനതിന്റെ അതിന്റെ മറുവശമാണ് പറയാൻ പോകുന്നത്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ സവർണ ഹിന്ദു സമൂഹത്തിലെ, ഞങ്ങളൊക്കെ ജനിച്ച ബ്രാഹ്മണ സമുദായത്തിലെ അടക്കം വലിയൊരു ശതമാനം ആൾക്കാർ ആദ്യം ഗാന്ധിജിയിൽ വലിയ രീതിയിൽ ആകൃഷ്ടരായി ഗാന്ധിജിയോടായിരുന്നു. നമ്മുടെ നാട്ടിലെ മാപ്പിള ലഹള അടക്കമുള്ള കാര്യങ്ങളാണ് അവർക്കിടയിൽ ഒരു തെറ്റിദ്ധാരണയോ അല്ലെങ്കിൽ മിസ്കൺസെപ്ഷൻ ഉണ്ടാക്കുന്നത്. അതിനുശേഷമാണ് RSS അടക്കമുള്ള പ്രസ്ഥാനം ഉണ്ടാകുന്നത്. അപ്പൊ ഈ വലതുപക്ഷത്തെ മഹാത്മാഗാന്ധി കഴിയുന്നത്ര കൂടെ നിർത്താൻ നോക്കിയിട്ടുണ്ട്. മഹാത്മാഗാന്ധി RSS ശാഖകളിൽ പോയിട്ടുണ്ട്, ആർ എസ് ആർ സംസാരിച്ചിട്ടുണ്ട്. ശ്രീ അഭിലാഷിന് അറിയായിരിക്കും, ഗുരുജി ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, ഗാന്ധിജി എന്റെ പേരെടുത്ത് പറഞ്ഞു ഒരു ഈവനിങ് പ്രയർ മീറ്റിംഗിൽ, ഇതാണ് എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ അനുബോധമെന്ന്.
അല്ല, അന്ന് ഈ ആർ എസ് എസിന്റെ ശാഖയിൽ പോയ ശേഷം ഇതൊക്കെ ചരിത്രമാണ്. അത് പ്യാരയിലാണെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് അന്ന് ഗാന്ധിജി പ്രസംഗിച്ച രണ്ട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ ഒരു കാര്യമേ Rahul Easwar പറയും. ഒന്ന്, അദ്ദേഹം ആർ എസ് എസിനെ പ്രശംസിച്ചു. ആ പ്രശംസിക്കാൻ പ്രശംസ ആ ഈ വിജയദശമിയോ എന്തോ ഒരു പരിപാടിയിൽ അപ്പോ
ശാഖയിൽ ശാഖയിലല്ല പോയത്, ശാഖയിലല്ല പോയത്.
പരിപാടിക്ക് ശാഖയിൽ പോകുന്നുണ്ട്.
ശാഖയിലാണെന്ന് തോന്നുന്നു. ഓക്കെ, what
അദ്ദേഹം അദ്ദേഹം R S S R S എസ്സുകാർ സേവ സേവനം നടത്തുന്ന ഒരു
ആ ആ
കറക്റ്റ്.
ക്യാമ്പിലാണ് പോയത്.
അൺടച്ചബിലിറ്റി
അത്
ക്യാമ്പിൽ ക്യാമ്പിൽ
ഇല്ലായ്മ
പ്യാരേലാൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
exactly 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 അല്ല, ഓക്കെ ഓക്കെ അല്ല, അത് അദ്ദേഹം പറയുന്നതാണ്.
ഒരു ക്യാമ്പിലാണ്, ഒരു ക്യാമ്പിലാണ് പോകുന്നത്.
ഒരു ഭാഗത്ത് ഇപ്പൊ താങ്കൾ പറഞ്ഞു പ്രശംസിച്ചു എന്ന് പറഞ്ഞു. പ്രശംസിച്ചത് എന്താ? ഈ ജാതീയതയിൽ ജാതി ആ അതെ ജാതി ഇല്ലാതെ എല്ലാ ഹിന്ദുക്കളെയും നിങ്ങൾ കൊണ്ടുവരുന്നു എന്നുള്ള കാര്യത്തിലാണ്.
കറക്റ്റ്. അൺടച്ചബിലിറ്റി ഇല്ല, എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരും.
അതിനുശേഷം വലിയ വിമർശനം പറഞ്ഞു, നിങ്ങൾ മുസ്ലിങ്ങളോട് വളരെ മോശമായ നിലയിലാണ് പെരുമാറുന്നത്.
സി, ഗാന്ധിജി അത് വിമർശനമായിട്ട്, അവിടെയാണ് വ്യത്യാസം.
അപ്പൊ ഗാന്ധി ഗാന്ധിജി പറഞ്ഞതിനെ നിങ്ങൾ ഒരു ഭാഗം മാത്രം എടുത്തിട്ട് അങ്ങനെ പറയല്ലേ.
ഗാന്ധിജി അത് അങ്ങനെയല്ല, ഗാന്ധി
ഗാന്ധിജി ഗാന്ധിജി ആർ എസ് എസിന്റെ ഈ പറഞ്ഞ ക്യാമ്പിൽ ചെന്ന് നിങ്ങൾ ഈ പറഞ്ഞ ജാതി പരിഗണിക്കാത്തത് കൊള്ളാം എന്ന് പറയുകയും നിങ്ങൾ മുസ്ലിങ്ങളോട് ചെയ്യുന്നത് മഹാമോശമാണെന്ന് പറയുകയും ചെയ്ത ആളാണ്. മിസ്കോട്ട് ചെയ്യല്ലേ?
അതിൽ അതിലൊരു വരിയില്ല, ഒരു വരി മറുപടി പറയാം. ഇതാണ് ഗാന്ധിജിയൻ ഗാന്ധിയൻ സമീപനം. അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ വേദിയിലും പോയിട്ടുണ്ട്. ഗാന്ധിജി RSS കൊള്ളൂല എന്നല്ല പറഞ്ഞത്, പക്ഷേ ആർ എസ് എസിനോട് ചെന്ന് നിങ്ങൾക്ക് ഒരുപാട് നല്ല ആസ്പെക്ട്സ് ഉണ്ട്, പക്ഷേ നമ്മുടെ മുസ്ലിങ്ങൾ നമ്മുടെ സഹോദരങ്ങളല്ലേ, നമുക്ക് കൂടെ നിൽക്കേണ്ടതാണ്. നമ്മുടെ മഹാരാജാവിനോട് എന്ന് പറഞ്ഞത്, മഹാരാജാവേ തിരുവിതാംകൂറിലേക്ക് ഞാൻ തീർത്ഥാടനം എടുക്കുകയാണ്, എന്നാൽ ഇവിടെ മൃഗങ്ങൾക്ക് പോലും കയറാൻ നമ്മുടെ അമ്പലത്തിൽ കഴിയും, നമ്മുടെ പിന്നോക്കക്കാർക്ക് പറ്റാതിരിക്കുമോ എന്ന പോസിറ്റീവ് അപ്രോച്ചാണ്. ഈ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലാവരും മോശക്കാരാണ്, അവൻ ചീത്ത, ഒന്നെങ്കിൽ നീ എന്തെങ്കിലും പറഞ്ഞാൽ നീ സംഘി, അല്ലെങ്കിൽ നീ കമ്മി, നീ സുഡാപ്പി എന്ന് പറയുന്ന രീതിയിൽ എല്ലാവരെയും അകറ്റുന്ന സമീപനമല്ല ഗാന്ധിയൻ സമീപനം. അവിടെയാണ് ആർ എസ് എസിൽ ഒരുപാട് മോഡ ഒരു വരി ഒരു വരിയിൽ അവസാനിപ്പിക്കാം, ഒരുപാട് മോഡറേറ്റ് സമീപനം ഗാന്ധിജിക്കുണ്ടായിരുന്നു.
അല്ല, ഗാന്ധി അങ്ങോട്ട് പറഞ്ഞത് നിങ്ങൾ ഈ തോന്നിയാസം നിർത്തണം എന്നാണ്. ആ
ഇവരിലുള്ള മോഡറേറ്റുകളെ എല്ലാം എങ്ങനെ കൂടെ കൊണ്ടുവരാം, അതാണ് ഗാന്ധിജി. ഇനി എന്നെ വിശ്വസിക്കേണ്ട. മോഹൻ ഭഗവതിയുടെ വാക്കുകൾ എന്താ? കട്ടർ ഹിന്ദു ആരാണ്? അത് മഹാത്മാഗാന്ധിയാണ്. ആ ഗാന്ധിയാണ് യഥാർത്ഥ ഹിന്ദു എന്നും ഗാന്ധിയുടെ പാതയിലാണ് നമുക്ക് പോകണമെന്നും പറയുന്നത് മോഹൻ ഭഗവത്ജിയും ഒരു വലിയ പരിധി വരെ മോദിജിയും അല്ലേ?
പിന്നെ എന്തിനാണ് ഗാന്ധിജിയെ കൊന്നതെന്നൊക്കെ ചോദിച്ചാൽ നമ്മുടെ ചർച്ച വഴി മാറിപ്പോ. അപ്പോ അത് വിടാം നമുക്ക്.
ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെ അല്ലേ? അതൊരു തീവ്ര ബ്രാഹ്മണിക്കൽ വലതുപക്ഷവാദമാണ്, അത് തെറ്റാണ്, ശരിയാണ്, അസോസിയേറ്റ് ചെയ്തിരുന്നു, ഇല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഗോഡ്സെയുടെ ചരിത്രമൊക്കെ നമുക്കറിയാമല്ലോ. ആ ഓക്കെ, അതൊക്കെ ഇനിയിപ്പോ നമ്മൾ അതൊന്നും ഇപ്പൊ ഗാന്ധി വധമൊക്കെ ചർച്ച ചെയ്യാൻ പോയാൽ നമ്മുടെ വിഷയം മാറിപ്പോകും.